ഇത് നമ്മളുടെ ആദ്യത്തെ കുക്കുംബറ, ഈ ചെടിയിലെ ആദ്യത്തെ കുക്കുംബറ. ഇതിന് ഒരു പ്രാവശ്യം ഒരു ഇതേ കുത്തു കിട്ടിയായിരുന്നു. ദേണ്ട കണ്ടോ, ഒരു കുത്തു കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ കുപ്പി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹായ് ഫ്രണ്ട്സ്, സാൻഡ്രം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കായീച്ച ശല്യത്തെ പറ്റിയാട്ടോ. അപ്പം സാധാരണ ഒന്ന് കായായി വരുമ്പോഴേ കായ്ച്ചയൊക്കെ കുത്തി, കുക്കുംബറാണെങ്കിലും പാവലാണെങ്കിലും പടവലും ആണെങ്കിലും കായ്ച്ചയൊക്കെ കുത്തി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിനൊരു എളുപ്പമാർഗം, അതിനൊരു പ്രതിവിധിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയാണ് ഫോളോ ചെയ്യുന്നതെന്നും കൊണ്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. സാധാരണ രീതിയിൽ കായ്ച്ചയെ നമ്മൾ പ്രതിരോധിക്കുന്നത് ഫിറോമോൺ കെണി അല്ലെങ്കിൽ തുളസിക്കെണിയൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അല്ലെങ്കിൽ പേപ്പർ കുത്തിയൊക്കെ കൊടുക്കും. ഇപ്പോൾ പേപ്പറൊക്കെ കുത്തി കൊടുക്കുമ്പോൾ മഴയൊക്കെ വരുമ്പോഴത്തേന് അതങ്ങ് പോകും. പിന്നെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ കുത്തി കൊടുക്കാം. എന്നാലും നമ്മളിവിടെ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കാം. ഇത് വളരെയധികം ഫലപ്രദമാണെന്ന് തോന്നിയോണ്ടാണ് ഈ വീഡിയോ എടുത്തത്. നമ്മൾ നേരത്തെ യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നൂറ് ശതമാനം സക്സസ് ആയിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. ഇത് ഈ കുപ്പി കണ്ടോ, ഇത് നമ്മളുടെ സാധാരണ ഉപയോഗശൂന്യമായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് കുപ്പികളാണ്. ഇതേ കണ്ടോ, ഈ ഇനമെന്ന് പറഞ്ഞാൽ ഇത് ഇംഗ്ലീഷ് കുക്കുംബർ എന്ന് പറയുന്ന ഇനമാണ് കേട്ടോ. ഒന്ന് പറഞ്ഞോട്ടെ, നമ്മളുടെ സാൻഡ്രം ഓൺലൈൻ സ്റ്റോറിൽ എല്ലാത്തരം പച്ചക്കറി വിത്തുകളും ഇപ്പം ലഭ്യമാണ്. ഇരുന്നൂറിലധികം പച്ചക്കറി വിത്തുകൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ പതിനഞ്ചിലധികം കുക്കുംബർ തന്നെയുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കയറി കണ്ടിട്ട് കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ കുപ്പിയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മളിങ്ങനെ ചെയ്തു വെച്ചതിനെ വിളവെടുക്കാറായിട്ടുണ്ട്, അതിനെ ഒന്ന് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് നമ്മളിങ്ങനെ മാല പോലെ കുപ്പി ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിരിക്കുകയാണ്. ഇതിനകത്തെല്ലാം സേഫായിട്ട് നമ്മുടെ കായ കിടക്കുന്നുണ്ടോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ ഈ ഒരു കുക്കുംബർ ചെടിയിൽ ഒരു ഒറ്റ ആൺപൂവ് പോലും ഉണ്ടായിട്ടില്ല. എല്ലാം പെൺപൂവായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഓരോ ഇലയുടെ ഓരോ മൊട്ടിനും മൊട്ടിനും തന്നെ ഇതുപോലെ പൂക്കൾ വരികയും അത് കായകളായി ഇപ്പം നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇതിൽ പെൺപൂവ് മാത്രമായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ വേറെ കുക്കുംബർ നിൽപ്പുണ്ട്. അതിലെ ആൺപൂവ് കൊണ്ടുവന്ന് നമ്മൾ സെൽഫ് പോളിനേഷൻ ചെയ്താണ് ഇത് ഓരോന്നും കായ്കളാക്കിയിട്ടുണ്ടായിരുന്നത്. ഏത് സമയത്താണ് നമ്മൾ ഈ കുപ്പി ഇതിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പോളിനേഷൻ കഴിഞ്ഞതിന് ശേഷം ദേ പൂക്കൾ ഇതുപോലെ വാടാൻ തുടങ്ങും. കണ്ടോ കണ്ടോ വാടാൻ തുടങ്ങും. അപ്പോൾ പോളിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരമാണ് നമ്മൾ കുപ്പി സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. കുപ്പിയോ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ച കുത്തും. അപ്പം നമ്മൾ അപ്പുറത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാവേ. ഇത് നമ്മളുടെ ആദ്യത്തെ കുക്കുംബറ, ഈ ചെടിയിലെ ആദ്യത്തെ കുക്കുംബറ. ഇതിന് ഒരു പ്രാവശ്യം ഒരു ഇതേ കുത്തു കിട്ടിയായിരുന്നു. ദേണ്ട കണ്ടോ, ഒരു കുത്തു കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ കുപ്പി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേ കണ്ടോ, ഇവിടെ നമ്മൾ ഇത് പ്ലാസ്റ്റിക് നമ്മളിതിനകത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളിപ്പോൾ വിളവെടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ കുപ്പിയോടങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്.
ചുമ്മാ ഒരു കുപ്പി കൊണ്ട് നമ്മൾ ഇതാക്കിയിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആയിട്ട് കിട്ടത്തില്ല. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ദേ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടോ. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ കായ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ചുവടൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. അതെല്ലാം നമ്മൾ പറയാവേ. അപ്പം ഇതെങ്ങനെയാ ഇനി കാണിച്ചു തരാം. ഉം. ഉം. നമ്മളുടെ സ്നോ വൈറ്റ് കുക്കുംബറാണ്. ആദ്യം ഒരു കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അത് വലിയ പ്രശ്നം ഇല്ലാതിരുന്നത് കൊണ്ടും നമ്മൾ പിന്നെ അതിനെ സേഫായിട്ട് ഇങ്ങനെ കുപ്പിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് നല്ല സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല വലിയൊരു കുക്കുംബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഈ കുപ്പി തന്നെ നമുക്കിപ്പോൾ ഉപയോഗിക്കാവേ. ഇതിൻ്റെ ചുവട്ടിൽ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം നിൽക്കുവേ. ലൈറ്റായിട്ട് തന്നെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഹോൾ ഒരുപാട് വലിയതായി പോവുകയാണെങ്കിൽ അതിനകത്തൂടെ കായ്ച്ച കയറും. അതുകൊണ്ട് ഹോൾ ഒത്തിരി വലുതായി പോവില്ല. ചെറിയ വെള്ളം പോകുന്ന രീതിയിലുള്ള ഒരു ഹോള് ആയിരിക്കണം ഇടേണ്ടത്. ഈ കുപ്പി തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതേ കണ്ടോ, അടപ്പ് നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. ഈ കായ്ക്കും തണ്ടിനും പ്രശ്നമൊന്നും വരാതെ. ഇനി ഞാൻ ഈ അടപ്പിനകത്തോട്ട് ഈ തണ്ട് കയറ്റുകയാണ്. ഇതിങ്ങനെ കയറ്റി കൊടുത്തേ. അതിനുശേഷം നമ്മൾ ഈ കുപ്പി തന്നെ ഇതിനകത്തോട്ടാക്കി പിന്നെ അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ സേഫാണ്. അപ്പോൾ ഈ കുപ്പി എങ്ങനെയാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണണ്ടേ. ഇത് അവിടുന്ന് ഇവിടുന്ന് എല്ലാം നമ്മൾ കിട്ടുന്ന കുപ്പിയെല്ലാം ഇങ്ങനെ പറക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഈ കുപ്പിയുടെ
ആദ്യം നമ്മൾ ഈ കുപ്പിയുടെ അടപ്പ് തുറക്കുന്നു.
ഇപ്പോൾ ഈ അടപ്പിന് നമുക്ക് ആദ്യം ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഇങ്ങനെ നല്ല മൂർച്ചയുള്ള എന്തെങ്കിലും ഒരു കത്തിയോ എല്ലാം വെച്ചിട്ട് അത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുവാണേ.
ആ ആ ആ ഉം
ഒരു ഹാഫ് വരെ കട്ട് ചെയ്തു.
ഉം
എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. കാര്യം അതിൻ്റെ ഞെടുപ്പ് ആ തണ്ട് വന്ന് കിടക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റം വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹോൾ ഇടുക.
ഉം ആ തണ്ട് വന്ന് കിടക്കുമ്പം ആ നമ്മുടെ ലോജിക്ക് അനുസരിച്ച്
അതെ,
കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാലും വേണ്ടില്ല അവിടെ
ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പിനൊന്നും വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് വലിയ വളരെ ഈസിയാണ് സംഭവം.
കട്ട്. ഇത്രയത്തെ കാര്യമേ ഉള്ളൂ. കണ്ടോ, ആ തണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു ചെറിയ ഹോള്, അതിനുശേഷം സൈഡ് വശം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിക്കാം.
ഇത് നമ്മളെടുത്തിട്ട് കുപ്പി ഇതുപോലെ തന്നെ നമ്മൾ ദേ ഇവിടുന്ന് ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്യുക.
ആ ഒരു സൈഡ് മൊത്തം കട്ട് ചെയ്യണം അല്ലേ?
അതായത് ചില കുപ്പി ഇതിന് നല്ല കട്ടിയുണ്ട് കേട്ടോ, കുപ്പിയുടെ ആ അടയ്ക്കുന്ന ഭാഗത്തെ. ചിലത് പെട്ടെന്ന് ഇത് ഇത് ഈ കുപ്പിയുടെ കുറേ ഭാഗം നമ്മൾ കുറച്ചിങ്ങോട്ടങ്ങ് കട്ട് ചെയ്യുക.
ഉം. ഒരു പകുതി താഴെ വരെ കട്ട് ചെയ്യണം അല്ലേ?
ആ അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ കാ വളർന്ന് വളർന്നു കഴിയുമ്പോഴേ നമുക്ക് അതിനകത്ത് ഊരിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു ഇത്രയും മതി.
ഉം. ഉം, ഉം, ഉം.
കട്ട് ചെയ്തു.
അതിന് താഴ്വശത്തെ ഹോളിട്ട് കൊടുക്കണം.
ആ അതെ അതെ, അതെപ്പോഴും മറന്നു പോകുന്ന കാര്യം. ഇപ്പോൾ വെള്ളം നിൽക്കാതിരിക്കാൻ നമ്മൾ
ഉം. ഒന്നോ രണ്ടോ ഹോൾ, ഒന്നോ രണ്ടോ എണ്ണം ഇട്ട് കൊടുക്കാം അല്ലേ?
അത് ഹോളധികം വലുതാകരുത്, അതിനകത്തൂടെ കായ്ച്ച് കയറും.
ഉം.
രണ്ടോ മൂന്നോ ഹോള് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതെടുത്തിട്ട് സെറ്റ് ചെയ്യുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം.
ഉം.
ഇവിടെ പോളിനേഷൻ കഴിഞ്ഞ ഒരെണ്ണം കിടപ്പുണ്ട്. പോളിനേഷൻ കഴിഞ്ഞുകൊണ്ടാണ് ഇത് ഇവിടെ നിന്ന് കായാകാൻ തുടങ്ങുന്നത് കണ്ടോ. ഇത് നമുക്ക് മനസ്സിലാക്കാം പോളിനേഷൻ കഴിഞ്ഞാൽ. ഈ പൂവാണെങ്കിൽ ഉണങ്ങുകയും ചെയ്യും, ഇവിടെ കായാവാൻ തുടങ്ങുകയും ചെയ്യും.
ഉണങ്ങാൻ തുടങ്ങും.
അപ്പം ആദ്യം നമുക്ക് ഈ ഞെടുപ്പിന് പ്രശ്നം വരാതെ നമ്മൾ ഇതിനകത്തോട്ട് കയറ്റിയിടണം. ആദ്യം ഈ അടപ്പങ്ങോട്ട് കയറ്റി ഇതിലോട്ട് വെച്ചു, സെറ്റ് ചെയ്തു. നമ്മൾ കുപ്പി അങ്ങോട്ട് കയറ്റി പിന്നെ മൊത്തം പിടിച്ചു പൊക്ക് പൊക്ക് തിരിച്ച് നമ്മൾ അടച്ചങ്ങ് വെച്ചാൽ മതി.
ഉം. സാധാരണ കുപ്പി അടയ്ക്കുന്ന പോലെ അടച്ചു വെച്ചു.
അടച്ചിങ്ങനെ അങ്ങ് വെച്ചു.
ഇതിൻ്റെ ഈ വെയിറ്റിൽ ഇത് ഇങ്ങനെ തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു സപ്പോർട്ടും കൂടെ കൊടുക്കും വേണമെങ്കിൽ.
വേണമെങ്കിൽ കൊടുക്കാം.
ഉം, ഒരു പെല്ലോട്ട് വെയിറ്റ് വന്ന് അത് ഡാമേജ് ആയി പോവാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഈ കുപ്പിയുടെ ഈ താഴത്തെ ഈ വക്കിനുണ്ടല്ലോ, ഇവിടോട്ട് ഇങ്ങനെ ഒന്ന് കെട്ടാം.
ആ കുപ്പിയുടെ വക്ക് പായ്ക്ക്
കാണാമോ?
ഉം, കാണാം. ഒരു കെട്ട് കെട്ടി
ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് നമ്മൾ ഇതേലോട്ടൊരു സപ്പോർട്ട്.
ഉം, ചെടിയിലോട്ട് തന്നെ
അത് നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കെട്ടുക.
ഉം.
തണ്ട് ഒത്തിരി അങ്ങ് മുറുകരുത്, കാര്യം തണ്ടിന് ചിലപ്പോൾ കനം വെക്ക വെക്കുമല്ലോ, ചിലപ്പോൾ വല്ല കനം വെക്കുമ്പോൾ അതും വിഷയം വരരുത്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടിൽ
ഉം. ലൂസായിട്ടൊന്ന് കെട്ടിക്കെടുക്കുക.
അതങ്ങനെ അങ്ങ് കിടക്കും.
ഉം.
തണ്ട് കണ്ടില്ലേ? അപ്പം നമ്മുടെ കായ ഇനി ഇതിനകത്ത് കിടന്ന് സേഫായിട്ടങ്ങ് വളരും.
അപ്പം ഇതുപോലെയുള്ള കുപ്പികളൊന്നും നിങ്ങൾ കളയണ്ട, എവിടെ കിട്ടിയാലും എടുത്തോണ്ട് വന്നോളൂ. പാവലിനും ഒക്കെ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെയുള്ള കുപ്പികളൊന്നും നിങ്ങൾ കളയണ്ട, എവിടെ കിട്ടിയാലും എടുത്തോണ്ട് വന്നോളൂ. പാവലിനും ഒക്കെ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.